ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ്, സ്വാഗതം. നിങ്ങൾ തമിഴിൽ കണ്ട പോലെ അല്ലേ?
അതെ.
തമിഴിൽ കണ്ട പോലെ 40 വർഷമായിട്ട് വാടകയ്ക്ക് താമസിക്കുന്ന നിങ്ങൾ ആരെങ്കിലും ഉണ്ടോ താമസിക്കുന്നത് അല്ലേ? ഞങ്ങൾ അങ്ങനെയാണ്. എനിക്കിപ്പോൾ 40+ ആയി ഏജ്. ഞങ്ങൾ ഇന്നേ വരെ സ്വന്തം വീട്ടിൽ താമസിച്ചിട്ടില്ല.
ഉം.
ജനിച്ചന്ന് മുതലേ വാടക വീട്ടിലാണ്. അപ്പോൾ 40 വർഷത്തിൽ കൂടുതലായിട്ട് ഞാൻ മാത്രം കേട്ടോ, ഇവളല്ല. അവള് കല്യാണം കഴിയുന്ന സമയത്ത് സ്വന്തമായിട്ട് വീടൊക്കെ ഉണ്ടായിരുന്നു.
സ്വന്തം വീട്.
പക്ഷെ ഇപ്പം ഇല്ല. ഇപ്പം ഞാൻ കല്യാണം കഴിച്ചപ്പോൾ അവരുടെ വീടും വാടക വീടായി മാറി.
അയ്യോ.
ഇപ്പോൾ വാടക വീട്ടിലാണെങ്കിലും സ്വന്തമായിട്ടൊരു വീട് ഉണ്ടാവും എന്നുള്ളൊരു ആത്മവിശ്വാസം ഞങ്ങൾക്ക് ഉണ്ട് കേട്ടോ.
അതെ
ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. ഉണ്ടാവും അല്ലേ?
അതെ, ഉണ്ടാവും.
ഉണ്ടാക്കണം, നമുക്ക് ഞങ്ങൾ ഉണ്ടാക്കും.
ഉം.
അതുപോലെ തന്നെ വാടകയ്ക്ക് താമസിക്കുന്ന എല്ലാവർക്കും സ്വന്തമായിട്ട് വീടുണ്ടാവട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
അതെ,
ഇപ്പം ഞാൻ എൻ്റെ ഏകദേശം ഒരു ചെറുപ്പത്തിൽ എൻ്റെ ചെറുപ്പമൊക്കെ ഈ പല വീടുകളിലായിരുന്നു, പല സ്ഥലങ്ങളിലായിരുന്നു.
പല സ്ഥലങ്ങളില് ആയിരുന്നു.
ഞങ്ങൾ മണ്ണാർക്കാട്, അച്ഛനും ഗോൾഡ് വർക്ക് തന്നെയാണ്. അപ്പോൾ അച്ഛനും ഗോൾഡ് വർക്കിൻ്റെ തന്നെ കേട്ട് വാടകയ്ക്ക് താമസിച്ച് മണ്ണാർക്കാട്, ഒറ്റപ്പാലം, അതുപോലെ പല സ്ഥലങ്ങളിലും ഒരുപാട് സ്ഥലങ്ങളിലാണ് താമസിച്ചത്. പിന്നീട് എൻ്റെ ഒരു 8 വയസ്സിലാണ് പിന്നെ ഞങ്ങൾ വിയ്യൂർ, തൃശ്ശൂർ വിയ്യൂർക്ക് പോകുന്നത്. ഈ വിയ്യൂർ വന്നിട്ടും ഞങ്ങൾ വാടകയ്ക്ക് തന്നെയായിരുന്നു.
അതെ.
അവിടെ നിന്ന് ഇങ്ങോട്ട് ഇത്രയും വർഷം ഞങ്ങൾ വിയ്യൂരിൽ നിന്ന് പോയിട്ടില്ല, വിയ്യൂരിന്. അപ്പോൾ ഈ വിയ്യൂർ തന്നെ ഞങ്ങൾക്കൊരു സ്വന്തമായിട്ടൊരു വീട് വേണം എന്നൊരു ആഗ്രഹം കൂടി ഞങ്ങൾക്കുണ്ട്. അതിമോഹാവോ? കാരണം ഇവിടെയൊക്കെ സ്ഥലത്തിന് നല്ല വില. അപ്പോൾ ഇവിടെ ഒരു ടൗണിനോട് ചേർന്നിട്ടാണ്, ഏകദേശം ഒരു 3 കിലോമീറ്റർ ഉള്ളൂ ടൗണിനോട്.
ടൗണിനോട് ചേർന്നുള്ള സ്ഥലമാണല്ലോ. അതെ അതെ, എല്ലാത്തിനും നല്ല എളുപ്പമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ.
അപ്പോൾ ആ ടൗൺ വളരെ അടുത്താണ്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
ആ, അതെ
അപ്പോൾ ഇവിടെ തന്നെ ഒരു വീട് വേണമെന്നുള്ളത് അതിമോഹാവോ സംശയമുണ്ട്. എന്നാലും ഞങ്ങളുടെ മനസ്സിൽ ആഗ്രഹമുണ്ട്.
അതെ, സാധിക്കും.
സാധിക്കുമോ? സാധിക്കും. ഇപ്പം ഞങ്ങൾ ഇപ്പം താമസിക്കുന്ന വീട്ടിൽ വന്നിട്ട് ഒരു വർഷം കഴിഞ്ഞു.
ഉം.
ഒരു വർഷം 2 മാസം വരെ. അതിന് മുന്നേ താമസിച്ച വീട് ഇവിടെ അടുത്ത് തന്നെയാണ്. അതിൽ ഞങ്ങൾ ഒരു 10 വർഷത്തോളം താമസിച്ചു. അതിന് മുന്നേ താമസിച്ച വീട്ടിലും ഒരു 10 വർഷം വീതം താമസിച്ചിട്ടുണ്ട്. അങ്ങനെ താമസിക്കുന്ന വീട്ടിലൊക്കെ 10 വർഷം ഞങ്ങൾ തയ്ക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് വർഷങ്ങളായിട്ട് ഇങ്ങനെ വാടകയ്ക്ക് തന്നെയാണ്.
അതെ
അപ്പോൾ എൻ്റെ കൂടെ പഠിച്ച കൂട്ടുകാരന്മാരൊക്കെ അവരൊക്കെ ഈ പറഞ്ഞ പോലെ ജോലിയൊക്കെ കിട്ടിയിട്ട് നല്ലൊരു വീടും കാര്യങ്ങളൊക്കെ പണിതിട്ട് എന്നെ കണ്ട് ചോദിക്കുമ്പോൾ ഞാൻ ഇപ്പോഴും വാടകയ്ക്കാന്ന് പറയുമ്പോൾ അവർ ഇപ്പോഴും നീ വാടകയ്ക്കാണെന്ന് ചോദിക്കുമ്പോൾ ഒരു ചമ്മലുണ്ട്, ഒരു വിഷമമുണ്ട് അല്ലേ?
അതെ
അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അവരൊക്കെ അങ്ങനെ ചോദിക്കുമ്പോൾ ഞാൻ പറയും, നമ്മൾ ഒരു വീട്ടിൽ മാത്രം കുറേ വർഷങ്ങൾ താമസിക്കുമ്പോൾ നമുക്ക് ബോറടിക്കില്ലേ, അതുകൊണ്ടാണ് ഞാൻ വാടകയ്ക്ക് താമസിക്കുന്ന സ്വന്തം വീട്ടിലേക്ക് എത്തുന്നത് എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറും.
അതെ, മനസ്സില് നല്ല സങ്കടമുണ്ട്.
എന്നാലും മനസ്സിൻ്റെ ഉള്ളിൽ അത് അതിൻ്റെ വിഷമം തന്നെയാണ്. പ്രത്യേകിച്ച് നമ്മുടെ മലയാളികളുടെ ഒരു ഇതാണല്ലോ സ്വന്തമായിട്ടൊരു വീട്. ഇപ്പൊ തമിഴ്നാട്ടിലൊന്നും അങ്ങനെ ഇല്ല തോന്നുന്നില്ലേ?
അതെ, അത്ര വാടകയ്ക്ക് തന്നെയായിരിക്കും.
അവിടെ ഒരുവിധ ആളുകളും വാടകയ്ക്ക് താമസിച്ചാണ് കണ്ടിരിക്കുന്നത്. പക്ഷെ നമ്മുടെ അവിടെ സ്വന്തമായിട്ടൊരു വീട് എന്നുള്ളതൊരു അഭിമാന പ്രശ്നം കൂടിയാണ്, സ്വപ്നം കൂടി, എല്ലാവരുടെ സ്വപ്നം കൂടിയാണല്ലോ.
ഒരു വലിയ സ്വപ്നം തന്നെയാണ്. അതെ അതെ,
അപ്പൊ അതുകൊണ്ടൊരു വിഷമമുണ്ട്. പിന്നെ ആശയുടെ വീട് പോയെന്ന് പറയുമ്പോൾ കുറച്ച് കല്യാണ സമയത്തൊക്കെ സ്വന്തമായിട്ട് വീടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ സ്ത്രീധനം വാങ്ങിച്ചിട്ടൊന്നല്ല, കടം വന്നത് കുറച്ച് മുന്നേ കുറച്ച് കടങ്ങളുണ്ടായിരുന്നു പറഞ്ഞു.
സ്ത്രീധനം വാങ്ങിച്ചിട്ടൊന്നല്ല കേട്ടോ. അതല്ലാണ്ട് തന്നെ കല്യാണത്തിന് മുന്നേ തന്നെ കുറച്ച് ബാധ്യതകളും കാര്യങ്ങളും ഉണ്ടായിരുന്നു.
അപ്പൊ പിന്നീട് ആ വീട് വെക്കേണ്ടി വന്നു. അങ്ങനെ ഇപ്പോൾ അവരും വാടകയ്ക്കാണ് താമസിക്കുന്നത്.
വാടകയ്ക്കാണ്. ഞങ്ങള് എന്താ പറയാ, ഒരുപാട് ആഗ്രഹിച്ച് കെട്ടിയ ഒരു വീടായിരുന്നു എൻ്റെ വീട്. അതായത് ഞാനൊരു 6-ാം ക്ലാസ് പഠിക്കുമ്പോഴായിരുന്നു.
എത്രാം ക്ലാസ് പഠിക്കുമ്പോഴായിരുന്നു വീട് കിട്ടിയത്?
അതുവരെയൊക്കെ ഞങ്ങൾ ഓലപ്പെരയിലായിരുന്നു താമസിച്ചിട്ടുണ്ടായിരുന്നത്.
ചെറിയൊരു ഓലപ്പര അല്ലേ?
മഴ പെയ്യുമ്പോഴും അതിന്റെ ചോർന്നൊലിച്ചിട്ട് അങ്ങനെയൊക്കെ ഒരു ഇതായിരുന്നു ശരിക്കും.
മഴ പെയ്യുമ്പോ ചോരും, പിന്നെ പോലെ പാമ്പൊക്കെ വന്നിട്ടുണ്ട് വീട്ടില്.
ആ പാമ്പ് വന്നിങ്ങനെ പത്തി പടർത്തി ഇങ്ങനെ നിൽക്കും.
ഓലപ്പുരയല്ലേ, പാമ്പൊക്കെ
ശുശു എന്നുള്ളൊരു സൗണ്ട് കേൾക്കുന്നുണ്ട്. എന്താ പെട്ടെന്ന് ശുശു?
എങ്ങനെ? ആ
ഞാന് അപ്പൊ ഞാനന്ന് ചെറുതാണല്ലോ, എനിക്ക് അങ്ങനെ ഓർമ്മ കിട്ടില്ല. അമ്മയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പൊ വന്ന് നോക്കുമ്പോ പത്തി വിടർത്തി ഇങ്ങനെ നിക്കണ ഇതൊക്കെ കണ്ട് ആകെ പേടിച്ച് അങ്ങനെയൊക്കെ ആയിരുന്നു.
അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥയിലൊക്കെ വീടായിരുന്നു.
അപ്പൊ അത്രയും അതെ അന്ന് എനിക്ക് ആകെ ഒരു വാതിലേ ഉള്ളൂ ആ വീടിന്, അതായത് ഓലപ്പുരയ്ക്ക്.
എന്നിട്ട് സ്വന്തമായിട്ടൊരു വീട് എന്ന് പറയുമ്പോ അല്ലേ,
അപ്പൊ എനിക്ക് ഭയങ്കര ആഗ്രഹം രണ്ട് വാതിലുള്ള ഒരു വീട് വേണം എന്നുള്ളത്. പിന്നെ അച്ഛന് ലോണൊക്കെ പാസ്സായി. അങ്ങനെ ഞാൻ ആറാം ക്ലാസ് പഠിക്കുമ്പോൾ വീട് കെട്ടാനുള്ള ഒരു ഇതായി. പിന്നെ ചെറിയൊരു വീട്.
ചെറിയൊരു വീട് അല്ലേ,
എന്നിട്ട് ഓലപ്പുരയൊക്കെ പൊളിച്ച് പിന്നെ ആ വീട് ഇങ്ങനെ ഘട്ടം ഘട്ടമായി കെട്ടി വരുന്നത് ഭയങ്കര ആസ്വദിച്ച് ഞാൻ ഭയങ്കര സന്തോഷമായിരുന്നു.
തറ കെട്ടലും ചുമര കെട്ടലായിട്ട് കണ്ട്
ഓരോ ആ വീടിന്റെ ഓരോ പണികൾ കഴിയുമ്പോഴും ഭയങ്കര സന്തോഷമായിരുന്നു. തറപ്പണി കഴിഞ്ഞു, ഇനി ചുമര് കെട്ടുകയാണ്, അങ്ങനെ അങ്ങനെ. അപ്പൊ തറപ്പണി കഴിഞ്ഞപ്പോ തന്നെ ഇത് എന്റെ റൂമാണെന്നൊക്കെ പറഞ്ഞ ഞങ്ങള് അനിയത്തിയും അനിയന്മാരൊക്കെ കൂടി ഭയങ്കര ഇതായിരുന്നു. അത് കഴിഞ്ഞ് എന്താ പറയാ, ഞങ്ങളെ കല്യാണമൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത്തേനും അത് വിൽക്കേണ്ട ഒരു അവസ്ഥ വന്നു.
വിൽക്കേണ്ട അവസ്ഥ വന്നപ്പോ ആ ഒരു വിഷമം ഭയങ്കരമായിരിക്കും. സ്വന്തമായിട്ട് വീടുണ്ടായിട്ട് അത് വിൽക്കാന്ന് പറഞ്ഞാൽ വിറ്റിട്ട് വാടകയ്ക്ക് പോകുമ്പോൾ ഒരവസ്ഥ വല്ലാത്തതാണ്.
ഭയങ്കര സങ്കടമായിരുന്നു.
ഇപ്പൊ ഞങ്ങൾക്ക് പിന്നെ കുഴപ്പമില്ല, കാരണം ഞങ്ങൾ ചെറുപ്പം മുതലേ ഇന്നേറെ സ്വന്തം വീടുണ്ടായിട്ടില്ല, ജനിച്ചന്ന പോലെ വാടക വീട്ടിലാണ്. അപ്പൊ അത് ഞങ്ങൾക്കും കുഴപ്പമില്ല. പക്ഷെ അവൾക്കത് ഒരു വല്ലാത്തൊരു ഫീലിങ്സ് ആയിരുന്നു.
ഭയങ്കര വിഷമമാണ്. എപ്പോഴെങ്കിലും കുറച്ച് പൈസയൊക്കെ ഉണ്ടാവുമ്പോ
അവളെപ്പോഴും പറയും നമുക്ക് എന്തെങ്കിലും പൈസ ഉണ്ടാകുമ്പോൾ ആ വീട് എനിക്ക് വാങ്ങിച്ചു തരുമെന്ന് പറയും. അപ്പൊ ഇതൊക്കെ ഞങ്ങളെ ആഗ്രഹങ്ങൾ പെടുന്ന ഒന്നാണ്.
ഒരാഗ്രഹം ആഗ്രഹിക്കാലോ. അപ്പോ കുറച്ചു പേര് ഇങ്ങനെ കമന്റ്സിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഹോം ടൂർ ചെയ്യോന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞങ്ങള്
വാടക വീട്ടിൽ എങ്ങനെ ഹോം ടൂർ ചെയ്തിട്ടാണ്.
അപ്പൊ അതൊന്ന് മുൻകൂട്ടി ഞങ്ങള് വീഡിയോയിൽ പറഞ്ഞു എന്നുള്ളത്, ഞങ്ങള് വാടക വീട്ടിലാണ് എന്നുള്ളത്.
എന്നാലും നമുക്ക് ചെറിയൊരു വീഡിയോ ചെയ്യാം ഹോം ടൂർ.
ചെയ്യാ. അതെ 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 അതെ
എല്ലാവരും കുറേ പേര് ആവശ്യപ്പെട്ടതാണ് ഹോം ടൂർ എന്ന് പറഞ്ഞിട്ട്. ഈ ഹോം ടൂർ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു കേട്ടോ. അത് കുറച്ച് വീഡിയോകൾ കണ്ടപ്പോൾ മനസ്സിലായി ഹോം ടൂർ എന്ന് പറഞ്ഞാൽ സ്വന്തം വീട് കാണിക്കണമെന്നുള്ളത് അതുവരെ ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു.
അതെ അതെ.
അപ്പൊ ഇനിയിപ്പോ നമുക്ക് വീഡിയോ നിർത്തിയാലോ.
അപ്പൊ വീഡിയോ നിർത്താം. അപ്പൊ ഞങ്ങൾക്ക്
അപ്പോൾ ഇപ്പൊ ഈ വാടകയ്ക്ക് താമസിക്കുന്ന എല്ലാവർക്കും സ്വന്തമായിട്ടൊരു വീടുണ്ടാവട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
അതെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അതിൻ്റെ ഒപ്പം തന്നെ ഞങ്ങൾക്കും ഒരു വീടുണ്ടാവട്ടെ എന്ന് ഞങ്ങളും പ്രാർത്ഥിക്കുന്നു, നിങ്ങളും പ്രാർത്ഥിക്കണം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം അല്ലേ?
അതെ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം.
അടുത്ത വീഡിയോ കാണാം.
എല്ലാവർക്കും നന്ദി.
എല്ലാവർക്കും നന്ദി. ബൈ.
ബൈ.